ഇത്രയും ഓണസ്റ്റായിട്ട് നമുക്ക് ഈ ഫീൽഡിൽ സർവൈവ് ചെയ്യാൻ പാടാണോ ജനറലി?
എനിക്കറിയില്ല. ഇത്രയും കൊല്ലം ഏതായാലും തൽക്കാലം അതിൽ ജീവിച്ചു പോയിട്ടുണ്ട്. ഇനി എത്ര കൊല്ലമൊന്നും എനിക്കറിയില്ല, ഒരു പിടുത്തമില്ല.
അറിയത്തില്ല.
അതിൻ്റെ ആങ്സൈറ്റിയും ഇൻസെക്യൂരിറ്റി ഫീലിംഗും ഒക്കെ നാച്ചുറലി ഒരു മനുഷ്യനുണ്ടാകുന്ന പോലെ എനിക്ക് ഉണ്ടാവാറുമുണ്ട്. പക്ഷേ at the end of the day എനിക്കൊന്ന് ഫാമിലിയുടെ സപ്പോർട്ടായിരിക്കാം, അങ്ങനെ പുള്ളിക്കാരിയുടെ സപ്പോർട്ടായിരിക്കാം, പ്ലസ് എൻ്റെ ഫാദർ മദർ എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവാണ്.
എല്ലാവരും കൂടെ ഉണ്ട്.
ഒരു തരത്തിൽ എന്നെ ഡിമോറലൈസ് ചെയ്യുന്ന ഒരു കാര്യവും നടത്താറില്ല ആരും. അപ്പോൾ ചിലപ്പോൾ അവരൊക്കെ പറയാം, അത് എടാ ഇത്രയും കാലം പാട്ട് കൊണ്ട് നമ്മൾ ജീവിച്ചില്ലേ, നീ ഇത്രയും അറ്റ്ലീസ്റ്റ് 10 പേർക്ക് ഇഷ്ടപ്പെടുന്ന സംഭവങ്ങൾ ചെയ്തില്ലേ.
10 പേരല്ല
അല്ല, അങ്ങനല്ല ഞാൻ പറഞ്ഞ, അങ്ങനല്ല ഞാൻ പറഞ്ഞ അങ്ങനെയല്ല. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷം തന്നെയല്ലേ.
ചേട്ടാ, എനിക്ക് അറിയാൻ വളരെ ക്യൂരിയോസിറ്റി ഉള്ളൊരു കാര്യം, എനിക്ക് തൊട്ടടുത്തുള്ളൊരു സ്ഥലവുമായിട്ട് വളരെ ആത്മബന്ധമുള്ള ഒരാളാണല്ലോ.
അതെ അതെ ആ
ഈ മുല്ലയിൽ ചൈൽഡ്ഹുഡ് വല്ലാതെ ബ്യൂട്ടിഫുൾ ആയിട്ടല്ല എക്സ്പ്രസ് ചെയ്തിട്ടുണ്ട് ആ ഒരു കുട്ടിക്കാലം.
അതെ അതെ ആ
ഈ മ്യൂസിക്കിലേക്ക് വരുന്നതിന് ജോബ് കുര്യൻ്റെ കുട്ടിക്കാലം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ?
ഒത്തിരി. അങ്ങനെ ഫാദർ തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ റീസൺ. അച്ഛൻ, ഞങ്ങൾ ബേസിക്കലി ഒരു കർഷക കുടുംബമാണ്, പ്ലാന്റേഴ്സാണ്, കുട്ടനാട്ടുകാരാണ്. ട്രിവാൻഡ്രത്ത് നിന്ന് സെറ്റിൽ ചെയ്ത, മൈഗ്രേറ്റ് ചെയ്ത് സെറ്റിൽ ചെയ്ത ഫാമിലിയാണ്.
ഓ, അങ്ങനെയാണ്.
കളപ്പുരയ്ക്കൽ ഫാമിലി. അപ്പോൾ ബേസിക്കലി കർഷകരായിരുന്ന അല്ലെങ്കിൽ പ്ലാന്റേഴ്സ് ആയിരുന്ന ഫാദറിനും ഫാദറിൻ്റെ നമ്മളെല്ലാ ഫാമിലി മ്യൂസിക് ഉണ്ട്, ഭയങ്കര ഒരു ഘടകം. എല്ലാവരും പണ്ട് ഇവർ ട്രാൻസിസ്റ്ററൊക്കെ വെച്ച് പാടത്തും മറ്റേ അവിടെ കൃഷിയുടെ സമയത്ത് കേട്ടുകൊണ്ടിരിക്കുക. ഇങ്ങനത്തെ ഫാദറൊക്കെ ഭയങ്കര മ്യൂസിക് ലവറാണ്. അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രത്ത് വന്ന് താമസിക്കുന്ന സമയത്ത് അപ്പം ആർക്കെങ്കിലും അടുത്ത തലമുറയ്ക്ക് ഒരു കഴിവുണ്ടെങ്കിൽ അവരെ പഠിപ്പിക്കണം, ഇങ്ങനെയൊക്കെ ഒരു വിഷൻ അവർക്കുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതിൻ്റെ ഭാഗ്യം, അതിൻ്റെ റിസൾട്ടാണ് വാട്ടവർ ഇപ്പം നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യവും. അപ്പം അന്ന് എൻ്റെ അച്ഛൻ അത് മനസ്സിലാക്കി ഒരു മാഷിൻ്റെ അടുത്ത് പഠിപ്പിക്കാൻ വിട്ടില്ല. സുരേന്ദ്രൻ എന്ന് പറഞ്ഞൊരു മാഷ് എന്നെ പഠിപ്പിച്ചു 2ാം ക്ലാസ്. അപ്പോൾ അന്ന് അവർ റിയലൈസ് ചെയ്ത് നമുക്കങ്ങനെ ഒരു സ്കില്ലുണ്ട്, അത് എത്രത്തോളം വരുമെന്നോ പ്രൊഫഷണൽ അതൊന്നും ചിന്തിക്കുന്നൊന്നുമില്ലല്ലോ. നമ്മളൊരു സംഗീത പാരമ്പര്യമുള്ള കുടുംബമൊന്നുമല്ലല്ലോ. പക്ഷേ whatever talent he's got develop ചെയ്യണം എന്നൊരു വിചാരം അച്ഛനുണ്ടായിരുന്നുകൊണ്ട് ഞാൻ ആ പഠിച്ചു തുടങ്ങി. അപ്പോൾ ഉറപ്പായിട്ടും പിന്നെ കേൾപ്പിച്ചിരുന്ന മ്യൂസിക് അദ്ദേഹം എന്നെ ഒത്തിരി, എടാ ഈ പാട്ട് കേൾക്കുക, റഫി സാബിൻ്റെ ഫുൾ കളക്ഷൻ കൊണ്ടുത്തന്ന് കേൾപ്പിക്കുമായിരുന്നു, ദാസാറിൻ്റെ ഫുൾ, അങ്ങനെ നമ്മൾ പിന്നെ ഒത്തിരി പുറത്ത് ജോൺ ഡെൻവറിൻ്റെ കൺട്രി മ്യൂസിക്, ഇങ്ങനെ അങ്കിൾ വരുമ്പോൾ ഒരു കാസറ്റ് കൊടുത്തില്ല. എനിക്ക് പ്രാന്താണ് ഇങ്ങനെ മ്യൂസിക് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണെന്ന്.
അപ്പോൾ എല്ലാവരും കാസറ്റ്സൊക്കെ ഉണ്ട്, അന്ന് കാസറ്റാണല്ലോ, എല്ലാവരും ഗിഫ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യും. അപ്പോൾ അത് ഭയങ്കര ഒരു ചൈൽഡ്ഹുഡ് മേജർ ഫാക്ടറാണ് ഓഫ് കോഴ്സ്. പിന്നെ കോളേജ് ടൈംസിലൊക്കെ ഒത്തിരി അത് ഡെവലപ്പ് ചെയ്തു. ലിസണിങ്, ഞാൻ പറഞ്ഞ ലിസണിങ് ആണ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരുന്നത് ഓരോ പ്രാവശ്യം. ഇപ്പോൾ ഒരു പാട്ട് കേട്ട് ഇഷ്ടപ്പെട്ടാൽ, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ പാടിയിട്ട് കാര്യമുള്ളൂ. ഞാൻ അങ്ങനെ പാടാറുള്ളൂ. നമുക്കും ഇഷ്ടപ്പെടണം, അവർക്കും ഇഷ്ടപ്പെടണം, നമുക്ക് പാടാൻ പറ്റണം, ഇതെല്ലാം കൂടെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എണ്ണം കുറയാറുണ്ട് പാട്ടുകളുടെ. But I feel I am doing justice to myself and to them as well. ഇപ്പം നമുക്ക് അര മനസ്സോടെ ആ കുറച്ച് പൈസ മേടിച്ച് പോകാമെന്ന് പറഞ്ഞ് പാടിയാൽ ആ പാട്ട് ശരിയാവുകയില്ല. അത് ഇഷ്ടത്തോടെ പാടുമ്പോഴേ അത് അവർക്ക് വേണ്ടതും കിട്ടുക.
അത്തരത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റ്സ് ഒന്നും ചെയ്യാറില്ല ചേട്ടൻ?
ഇല്ല, നോ. ചെറിയ പാട്ടിൽ എവിടെയെങ്കിലും നമുക്ക് റിലേറ്റ് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടാവണം, അല്ലെങ്കിൽ I don't do. ആരായാലും ഞാനത് എങ്ങനെയെങ്കിലും മുങ്ങും. ഞാൻ വേറെ ആരെ ഹേർട്ട് ചെയ്യാതെ മുങ്ങാൻ നോക്കാറുണ്ട് തന്നെ. മറ്റേ ആ ഒരു ഇങ്ങനെ മറ്റേ റഫായിട്ടൊന്നും ഞാൻ ഒരിക്കലും പറയാതെ ഞാൻ എങ്ങനെയെങ്കിലും അതിനെ അവർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ, കാരണം അവരുടെ ക്രിയേഷൻ അവർക്ക് വലുതാണെന്നേ, അത് മോശമാണെന്ന് പറയാൻ ഞാൻ ആളുമല്ല, എനിക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതായിരിക്കാം ചിലപ്പോൾ.
ബിഹേവ് ചെയ്യാറില്ല. ഡീൽ ചെയ്യും. ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ ആണ് സിനിമയായിട്ടുള്ള ബന്ധം.
ഉം.
പക്ഷേ എന്തോ ദൈവം സഹായിച്ചിട്ട് at right intervals I sing very good songs.
അതെ.
In fact നല്ല മ്യൂസിക്കലായിട്ടുള്ള, ഇപ്പം സൗദി വെള്ളക്കയിലെ പകലോ കാണാതെ എനിക്ക് ഭയങ്കര പേഴ്സണലി ആ നടികറിൽ അത് യാക്സൺ നെഹയുടെ, മറ്റേത് പാലി എന്ന് പറഞ്ഞ മ്യൂസിഷ്യൻ.
ഉം. പകലോ കാണാതെ. ഇപ്പം നടികറിൽ ഒരു പാട്ടുണ്ടല്ലോ, നല്ല പാട്ട്. ഉം.
അപ്പോൾ ഇതൊക്കെ നല്ല പാട്ടുകളായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാനതൊക്കെ പാടുന്നത്.
പാടുന്നത്. ഉം.
അത് എത്രത്തോളം നന്നായി എന്നുള്ളത് പ്രേക്ഷകരും അവരാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ see, I can relate to such songs, അതുകൊണ്ടാണ് ഞാനതിന് പോകുന്നത്. അല്ലാത്തത് ഞാൻ ഏരിയ വിടും.
റിജക്റ്റ് ചെയ്യും.
രഗ രഗ മഗ മദ മദ ര ര ര ര.